ബുള്ളറ്റിൻ്റെ വൻ കളക്ഷൻസ് ആണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ സ്റ്റാൻഡേർഡിൻ്റെ കളക്ഷൻസ് ആണ്. ആ നേരെ നേരെ ആയിട്ടിരിക്കുന്ന ആ ഒരു ഇത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സൈഡ് മുതൽ, അതായത് ഷോപ്പിൻ്റെ ഈ ഒരു സൈഡ് മുതൽ അങ്ങേ അറ്റം വരെ ബുള്ളറ്റിൻ്റെ കളക്ഷൻസ് ആണ്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഷോറൂമിൻ്റെ ഇങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് ഇത് ഇങ്ങേ അറ്റം വരെയും. അതിൻ്റെ ഇടയ്ക്ക് ബുള്ളറ്റ് സെൽഫ് സ്റ്റാർട്ടുള്ള മോഡൽസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു തണ്ടർ ഉണ്ട്, തണ്ടർ ബേർഡ്. പിന്നെ അത് കൂടാതെ ദേ നമ്മുടെ മീറ്റിയോർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു ഹണ്ടർ, പിന്നെ അതൊരു ബെനലി, പിന്നെ അതെ നമ്മുടെ ക്ലാസിക്കിൻ്റെ വൻ കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ബുള്ളറ്റിൻ്റെ തന്നെ പല പല കളേഴ്സിലും വൻ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സൈഡ് മുതൽ അങ്ങേയറ്റം വരെയും ബുള്ളറ്റിൻ്റെ കളക്ഷൻസ്. അതുകൂടാതെ എക്സിക്യൂട്ടീവ് ജോബ് ചെയ്യുന്നവർ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു വണ്ടിയാണ് നമ്മുടെ യൂണിക്കോൺ. യൂണിക്കോണിൻ്റെ 5 കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതെ ഒരു 180F, 180Fനെ കൂടാതെ 3 NS ഉണ്ട്. NS 200, മൂന്നും NS 200 ആണ്. അപ്പോൾ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അത് കൂടാതെ ഇതേ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ളൊരു FC വന്നിട്ടുണ്ട്. പിന്നെ അതെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രീം ബൈക്കും കൂടിയാണ് നമ്മുടെ MT. MTയുടെ പുതിയ മോഡൽസാണ്. അത് ലേറ്റസ്റ്റ് ഇയറാണ്. പിന്നെ അധികം കിലോമീറ്റേഴ്സ് ഒന്നും ഓടിയിട്ടില്ല, നല്ല കണ്ടീഷൻ വണ്ടി. പിന്നെ R15-ൻ്റെ കളക്ഷൻസ്, R15 V4-ഉം ഉണ്ട്, V3 മുതലുണ്ട്. R15 sorry V2 മുതൽ V4 വരെ R15 available ആണ്. അത് കൂടാതെ ഇതേ RSൻ്റെ കളക്ഷൻസ്. പിന്നെ അതേ നമ്മുടെ ഡൊമിനോറിൻ്റെ 2 കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു സൈഡിൽ വരുമ്പോൾ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെയും സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് കണ്ടില്ലേ, ഒരുപാട് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. കുറേ പുതിയതെന്നാണ് തോന്നുന്നത്. പിന്നെ അതുകൂടാതെ ഇതേ നമ്മുടെ ലോ ബഡ്ജറ്റ് വണ്ടികളുടെയും വൻ കളക്ഷൻസ് തന്നെയുണ്ട്. അപ്പം ഞാൻ ഏതായാലും കൂടുതൽ ദീർഘിപ്പിച്ച് ഇതാക്കുന്നില്ല. പിന്നെ അത് കൂടാതെ ചില ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിലാണ്. അപ്പോൾ ഇത് ഇത്തവണ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വർഗീസ് ചേട്ടൻ ഈ ഷോപ്പിൻ്റെ location ഉം അതുകൂടാതെ ഈ ഷോപ്പ് നൽകുന്ന ഓഫേഴ്സ് പറയുന്നതായിരിക്കും. വർഗീസ് ചേട്ടാ,
ഈ കടയുടെ location എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Thrissur district, kaippamangalam moonupedikha എന്ന് പറയും. Thrissur district എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യമില്ല. അതായത് കോഴിക്കോട്, മലപ്പുറം, വടക്ക് ഭാഗത്തു നിന്നുള്ള വരുന്ന ആൾക്കാർ തൃശ്ശൂർ ടച്ച് ചെയ്യേണ്ട, ഗുരുവായൂർ കൂടി നിങ്ങൾ തൃപ്രയാർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ വന്നാൽ മതി. അതുപോലെ തന്നെ പിന്നെ തെക്ക് ഭാഗത്തുള്ള ആലപ്പുഴ, കൊല്ലം, കോട്ടയം ആ ഭാഗത്തുള്ളവരും തൃശ്ശൂർക്ക് പോകേണ്ട. ഞങ്ങൾ പറയുമ്പോൾ Thrissur district എന്ന് പറയുന്നു. അവർക്കും ഈ ചാലക്കുടി അങ്കമാലിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇവിടെ വരാം. പിന്നെ ഞങ്ങളിവിടെ എല്ലാ വണ്ടികൾക്കും 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, എല്ലാ വണ്ടികൾക്കും.
ഇത് engine warranty.
Engine warranty, yes, engine warranty 6 മാസം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ helmet, insurance, full tank petrol, pollution certificate, ഇതെല്ലാം ഓയിൽ ചേഞ്ച് കഴിഞ്ഞിരിക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 10 പൈസ ചിലവില്ലാതെ 3000 കിലോമീറ്റർ ഓടിയതിന് ശേഷം നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. അത്രയും ഗ്യാരണ്ടി ഞങ്ങൾ തരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ location പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ ബുള്ളറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ അത്യാവശ്യം ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ ഉണ്ട്. അതേ നമ്മുടെ കൂടെ നമ്മുടെ മുനാസ് ഉണ്ട്. അപ്പോൾ മുനാസ് നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ഗ്രാസിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മുനാസ്,
ഗ്രാസിയ 2019 മോഡൽ 125 cc വരുന്നുണ്ട്.
2019 model 125.
ഗ്രാസിയ 125 2019 മോഡല് ലാസ്റ്റ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 70 രൂപ. ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ഒരു 20, 25 രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകുന്ന വണ്ടികളാണ്.
ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്നത് പാഷൻ പ്രോയാണ്. അപ്പോൾ പാഷൻ പ്രോ ആ നിരത്തി വെച്ചേക്കുന്ന സ്റ്റൈൽ ഉണ്ടല്ലോ, ഒരുപാട് പാഷൻ പ്രോ ഉണ്ട്. ഇവിടം വരെയും പാഷൻ പ്രോയുടെ നല്ല കളക്ഷൻസ് തന്നെയുണ്ട്. അപ്പോൾ മുനാസ്, പാഷൻ പ്രോയുടെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
പാഷൻ പ്രോ നമ്മൾ 2014 മോഡൽ തൊട്ട് 2019 ലാസ്റ്റിലുള്ള മോഡലുകൾ നമ്മൾ റെഡി സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ 2019 മോഡൽ മുതൽ
2014 മോഡൽ.
2014 മോഡൽ മുതൽ 2019 വരെയുണ്ട്.
അതെ,
പക്ഷെ ഇത് കണ്ടാൽ അത്രയും തോന്നൂല, കാരണം നല്ല എല്ലാ വണ്ടികളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ടയേഴ്സ് ഒക്കെ കണ്ടില്ലേ, എല്ലാം അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് 40,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
40,000 രൂപ ഉള്ളൂ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇത് ഡൗൺ പേയ്മെൻ്റ് ഒക്കെ 20 രൂപ മതിയാവും ഡൗൺ പേയ്മെൻറ്റ്.
അതെ, ഇത് 20, 25 രൂപ ഇറക്കിട്ടെ.
പിന്നെ അടുത്ത് നമ്മൾ നോക്കുന്നത് HF Deluxe ആണ്. HF Deluxe രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായുള്ളൂ അല്ലേ?
അതെ, ഇപ്പോൾ ഇതിപ്പോൾ സ്റ്റോക്ക് പുതിയതൊന്നാണ്.
ഓക്കെ, ഇതിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് 2018 ലാസ്റ്റ് 19 വണ്ടിയും അത് 21 വണ്ടിയും.
ഇത് 21 വണ്ടി. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
പിന്നെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 58 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
58 രൂപ മുതൽ.
അതെ,
പിന്നെ ഇതേ അടുത്തത് നമ്മൾ നോക്കുന്നത് ഗ്ലാമറാണ്.
ഗ്ലാമർ
ഗ്ലാമർ രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണം ഉണ്ടായിട്ട് അത് സെയിലായി.
മൂന്ന് വണ്ടി, ഒരു ബ്ലൂ വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് വണ്ടിയുള്ളൂ.
ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
2017 18 വണ്ടി, ഇത് 2019 ലാസ്റ്റ് 20 വണ്ടി. റേറ്റ് 65 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
65 രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് അപ്പോൾ നമുക്കൊരു 20 പ്രതീക്ഷിക്കാം,
അതെ, 20, 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാം. ഇനി ഒരു 30, 35 രൂപ കിടക്കണമെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോകാൻ പറ്റും, ഡെലിവറി ചെയ്യാൻ പറ്റും.
15 മിനിറ്റ് കൊണ്ട് വണ്ടി ഡെലിവറി ചെയ്യാം നമുക്ക്.
പിന്നെ അടുത്തത് നോക്കുന്നത് സ്പ്ലെൻഡറാണ്.
സ്പ്ലെൻഡർ, അതെ, 2018 മോഡലും 2021 22 മോഡലും.
സ്പ്ലെൻഡർ രണ്ടെണ്ണം ഉണ്ടല്ലേ? ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് നമ്മളിൽ 68 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ടും സിംഗിൾ ഓണർ വണ്ടികൾ. ഇത് KL 8 വണ്ടി കണ്ട, രണ്ടും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ടയർ ഭാഗങ്ങളായാലും ഏത് ഭാഗമായാലും അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുള്ളൂ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
അതാണ് 68 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
68 രൂപ മുതലുള്ളൂ.
അതെ,
ഓക്കെ, പിന്നെ അടുത്തത് നമ്മൾ നോക്കിയാൽ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് CB ഷൈനും SP ഷൈൻ്റെ.
SP ഷൈനും ഉണ്ട്, CB ഷൈനും ഉണ്ട്.
ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണ്?
ഇതാകുമ്പോൾ 5 ഗിയർ ഉണ്ട്, 125 cc, അത്യാവശ്യം മൈലേജും ഉണ്ട്, അത്യാവശ്യം പവറുള്ള വണ്ടിയാണ്.
5 ഗിയർ, ഒരു സ്പോർട്ടി ലുക്കും ഉണ്ട് വണ്ടിക്ക്.
അതെ അതെ,
പിന്നെ പല പല കളേഴ്സിലും അവൈലബിൾ ആണ്.
കുറച്ച് പ്രായമായിട്ടുള്ളവർക്കായാലും ചെറുപ്പക്കാർ പിള്ളേർക്കായാലും കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടികൾ തന്നെയാണ്.
അത്യാവശ്യം ഡെലിവറി ജോബ്സ് ചെയ്യുന്നവർക്കും.
അതെ അതെ, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഒരു 60 70 താഴെയായിട്ട് മൈലേജും ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവർ, ഡിസ്ക് ബ്രേക്ക് എല്ലാം വരുന്നുണ്ട്. 125 cc വരുന്നത്.
പിന്നെ അത് കൂടാതെ വണ്ടികൾ നോക്കിയാൽ നല്ല neat and clean ആണ്.
neat and clean ആയിക്കുള്ളൂ. ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്.
ടയേഴ്സ് ഒക്കെ കണ്ടില്ലേ, എല്ലാം പുതുപുത്തൻ ടയേഴ്സ് ഒക്കെയാണ് കൂടുതലും വരുന്നത്.
ഇതൊക്കെ ഇതിപ്പെട്ട ടയറുകളാ.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ആ ഡീറ്റെയിൽ വരുന്നത്?
ഇതൊക്കെ 2013 മോഡലോട്ട് നമ്മളെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2013 മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ്.
നമ്മളിത് 2013 മോഡൽ മുതൽ 2021 ലാസ്റ്റ് വരെയുള്ള മോഡൽ CB ഷൈനും SP ഷൈനും നമ്മളിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ റേറ്റ് വരുന്നത് 43 രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
43,000 മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടികൾ. ഏത് വണ്ടിക്കായാലും 6 മാസം എഞ്ചിൻ വാറന്റി ഉണ്ടാവും,
പിന്നെ കൂടാതെ രണ്ട് ഹെൽമെറ്റും.
ഹെൽമെറ്റ് ഉണ്ടാവും, ഫുൾ ടാങ്ക് പെട്രോള്. അത് ഓഫറുകൾ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടത്. ഈ വണ്ടിക്കൊക്കെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടികളും ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ ഓക്കെ
അടുത്ത 3500-ലോ 3000-ലോ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി.
ഓക്കെ, അത് നല്ല കാര്യമാണ്. കാരണം കൂടുതൽ ഷോപ്പിൽ ഇത്രയും നല്ല ഓഫേഴ്സ് അങ്ങനെ കാണാറില്ല. പിന്നെ അടുത്തത്
ഇനി നമുക്ക് വണ്ടി എടുത്ത് ഇവിടെ നിന്ന് എടുക്കുന്ന ഏതൊരു കസ്റ്റമർക്കും ആ വണ്ടി 3000 കിലോമീറ്റർ കഴിയുമ്പോൾ ഓയിൽ ചേഞ്ചിങ് മാത്രം ചെയ്താൽ മതി.
ആ
വേറൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പിന്നെ സ്കൂട്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇതേപോലെ ഗാർഡ്സ് ഉണ്ടാവുമല്ലേ?
അതെ, എല്ലാ വണ്ടികൾക്കും ഗാർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ടയർ ഭാഗമായാലും ഗാർഡായാലും എല്ലാം ഫുൾ സ്റ്റോക്ക് കണ്ടീഷൻ ആയിരിക്കുള്ളൂ ഏത് വണ്ടി ആയാലും.
ഓക്കെ, ഇപ്പം സ്കൂട്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ ഫസ്റ്റ് നമ്മുടെ ഇതിൽ വരുന്നത് ഡിയോയുടെ കളക്ഷൻസ് ആണ്.
ഡിയോ BS6.
ഇത് BS6 ആണ്.
അതെ, ഡിയോ BS6 നമ്മളതിൽ 2020 മോഡൽ തൊട്ട് 2021 മോഡൽ വരെയുള്ള വണ്ടികളുണ്ട്. Dio BS6.
Dio BS6
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 80 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
80 രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ്.
അതെ, പിന്നെ
ഓക്കെ, അപ്പോൾ 80 എന്ന് പറയുമ്പോൾ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒരു 20 25.
25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാ.
ആ, അത് നല്ല കാര്യമാണ്.
ഈ നേരത്തെ പറഞ്ഞ ഒരു 35 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്തിട്ടുണ്ടോ.
പിന്നെ ദേ അടുത്തത് രണ്ട് ആക്റ്റീവ. അതിൻ്റെ പ്രാവശ്യം മൂന്നാലെണ്ണം ഉണ്ടായല്ലോ.
ഇത് മൂന്ന് ആക്റ്റീവ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന്.
മൂന്ന് ആക്റ്റീവ ഉണ്ട്.
ഒരെണ്ണം വേറെ കളറായിരുന്നു, ഒരു വൈറ്റ് കളറായിരുന്നു.
ആ,
ഇപ്പൊ രണ്ട് ഗ്രേ വന്നിട്ടുണ്ട്, പിന്നെ റെഡ്.
വൈറ്റ് സെയിലായല്ലേ?
അതെ, ഇത് മൂന്നും BS6 വണ്ടി തന്നെ.
BS6 ആണല്ലേ മൂന്ന്?
മൂന്ന് BS6 തന്നെ. 2020-ഉം 21-ഉം. ഇതിന്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 88 രൂപ.
88 രൂപ ഉള്ളൂ സ്റ്റാർട്ടിങ്.
അതെ,
പിന്നെ ദേ അടുത്തത് നമ്മൾ നോക്കുന്നത് ഏവിയേറ്റർ ആണ്.
ഏവിയേറ്റർ 2019 വണ്ടി
ഏവിയേറ്റർ ഒന്നും അധികം ഷോപ്പിലില്ല, ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട് ഏവിയേറ്റർ.
കുറവാണ്. ആക്റ്റീവയുടെ സെയിം എഞ്ചിനാണ് തന്നാൽ പോലെ ആക്റ്റീവയുടേക്കാൾ ഒന്നും കൂടി സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഓടിക്കാനായിട്ട്. ഇത് റേറ്റ് വരുന്നത് 68 രൂപ. 2019 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
68 രൂപ. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒരു
ഇതിനാണെങ്കിൽ 20, ഈ ഗിയർലെസ്സിനൊക്കെ ഏകദേശം 20-25 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാവുന്നതാണ്.
വണ്ടി സ്വന്തമാക്കും.
അതെ, പിന്നെ ആക്സസ് 125 2000.
ആക്സസ് നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയാണല്ലേ,
അതെ അതെ, ഇപ്പൊ എല്ലാവർക്കും യൂത്തന്മാർക്കായാലും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് ആക്സസ് 125 എന്ന് പറയുന്നത്.
എല്ലാവരും മൈലേജ്.
ഇത് 2021 മോഡലും 2022 മോഡലും. ഇത് 89 രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടി, കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷനും തൃശ്ശൂർ രജിസ്ട്രേഷനും, ബ്ലാക്കും വൈറ്റും.
ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് മെസ്ട്രോ.
മേസ്ട്രോ എഡ്ജ് 2019 ലാസ്റ്റ് വണ്ടി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ ഒരു 68 രൂപ റേറ്റ് വരുന്നുണ്ട്.
ഇതാകുമ്പോൾ രണ്ട് കളേഴ്സും ഉണ്ട്, ബ്ലൂ ഉണ്ട് റെഡും ഉണ്ട്.
അതെ,
പിന്നെ ഇത് അടുത്തത് എൻഡോർക്കിൻ്റെ കളക്ഷൻസ്. എൻഡോർക്കിൻ്റെ കുറച്ച് അധികം ഉണ്ടല്ലേ?
എൻടോർക്ക് എല്ലാ കളർ വേരിയന്റും വരുന്നുണ്ട്. എല്ലാം ഗാർഡ് കാര്യങ്ങൾ ഫുൾ ഫിറ്റിങ്ങോടുള്ള വണ്ടികളാണ്.
ആ, എല്ലാം ഫുൾ ഫിറ്റിങ്.
നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഫുൾ ഫിറ്റിംഗ് ആണ്.
പിന്നെ പല പല കളേഴ്സും ഉണ്ട്.
അതെ, 2019 മോഡൽ തൊട്ട് 2021 മോഡലുള്ള മോഡലുകൾ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്.
അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ?
ഇതെങ്ങനെയാണ് പ്രൈസ് ഒക്കെ വരുന്നത്?
68 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേറ്റ് സ്റ്റാർട്ടിങ്. പിന്നെ ദേ അടുത്തതൊരു TVSന്റെ വിഗോ.
വിഗോ. വിഗോ 2020 വണ്ടി, 68 രൂപ തന്നെ ഇതിനും വരുന്നത്.
68 രൂപ.
ഇതിനാണെങ്കിൽ ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
അടുത്തത് ഒരു യമഹയുടെ Ray ZR.
റെസഡാർ 2021 last വണ്ടി. ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപ.
80 single,
Single owner, Kodungallur registration, guard കാര്യങ്ങൾ ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടി.
വെറും 80 രൂപ. ഓക്കെ.
80 രൂപ.
പിന്നെ ദേ അടുത്തത് ആക്റ്റീവ. ആക്റ്റീവ നാലെണ്ണം ഉണ്ടല്ലേ?
ആക്റ്റീവ. ആക്റ്റീവ നാല് വണ്ടികൾ. അവിടെ കാണിച്ചത് BS6 ആണ്. ഇത് BS3-യും HTയും.
ഇത് BS4, BS3.
ആ, BS3 എന്ന് പറയാം. ഓക്കെ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 45 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
45 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണം.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ. ഇതായാലും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളായിക്കോട്ടെ. കാണുമ്പോൾ തന്നെ അറിയാലോ.
ആ,
ബോർഡ്, നമ്പർ ബോർഡൊക്കെ ആണെങ്കിൽ പഞ്ചിങ് ബോർഡ്, ഗാർഡ് കാര്യങ്ങളായാലും ഇതിനും ഉണ്ട്. ടയർ ഭാഗങ്ങളായാലും ഇതിന്റെ ടയറൊക്കെ ഭയങ്കര ഓക്കെ ടയറാണ്.
ഓക്കെ. പിന്നെ ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് ഡിയോയുടെ കളക്ഷൻസ് ആണ്.
ഡിയോ.
അപ്പോൾ ഡിയോയുടെ ഒന്ന് പറഞ്ഞോ ഡീറ്റെയിൽ.
ഡിയോ നമ്മളെ വരുന്നത് ഇപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ
ഒരു നാല് കളേഴ്സും ഉണ്ട്. ഒരു ജെൻസ് മിഠായി കാണുന്ന പോലെ.
ഇത് നമ്മളെ 2017 മോഡലായിട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 63 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
63 രൂപ മുതൽ.
അതെ.
പിന്നെ ദേ അടുത്തത് ഫസീനോ.
ഫെസീനോ. ഫെസീനോ നമ്മളെ മൂന്ന് വണ്ടികളുണ്ട്. 2017, 18, 19. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 62 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
62 രൂപ മുതൽ. പിന്നെ ദേ ഇത് അടുത്ത്
പിന്നെ റേ റേ വരുന്നുണ്ട്. 2014 മോഡല്. 2014 മോഡൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 40 രൂപ.
40 രൂപ. പിന്നെ ദേ ഇത് പ്ലഷർ.
ഇത് പ്ലഷർ.
അതിൻ്റെ പ്രാവശ്യം രണ്ട് പ്ലഷർ ആണല്ലോ.
ഒരു റെഡ് ഉണ്ടായിരുന്നു.
റെഡ് സെയിലായി.
അതെ. ഇത് 2018 19 വണ്ടി, 59 രൂപ.
ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ? 59 രൂപ.
സിംഗിൾ ഓണർ വണ്ടിയായിട്ട്. ഇതായാലും എല്ലാ വണ്ടികളും ഏകദേശം സിംഗിൾ ഓണർ വണ്ടികളായിരിക്കുള്ളൂ.
നമ്മൾ
അപൂർവം ചില വണ്ടികളെ സെക്കൻഡ് ഓണർ വരുള്ളൂ.
സെക്കൻഡ് ഓണർ വരുള്ളൂ. ഓക്കെ. നമ്മൾ സ്കൂട്ടേഴ്സിന്റെ സെക്ഷൻ കഴിഞ്ഞ് പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള വണ്ടികളുടെ പ്രൈസ് ഫിക്സ് അല്ല. അത് ഇവിടെ വന്ന് നിങ്ങൾ സംസാരിച്ചാൽ പ്രൈസ് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അത് കൂടാതെ വണ്ടിയുടെ ഷോറൂം നൽകുന്ന ഓഫേഴ്സും കാര്യങ്ങളും അത് വേറെ അധിക ഷോപ്പിലൊന്നും ഇല്ലാത്ത നല്ല ഓഫേഴ്സാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ അതേ നമ്മൾ സ്കൂട്ടറിന്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ നമ്മുടെ ഡൊമിനോറാണ് രണ്ടെണ്ണം. മൂന്നാസേ 400,
ഡൊമിനോർ 400. 2018 വണ്ടികൾ. ഇതൊക്കെ റേറ്റ് വരുന്നത് 51 58.
1.58.
സിംഗിൾ ഓണർ വണ്ടി. ഇതൊക്കെ ഒരു 35-40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാവുന്നതാണ്.
ഓക്കെ.
പിന്നെ RS 200. RS 200 2017 മോഡലോട്ട് 2019 ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്. BS3 മുതൽ BS4 ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്. ഇതൊക്കെ BS6 ആയിട്ട് വരും.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
1.42 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ.
ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇതിനൊക്കെ ഒരു 35-40 രൂപ ഉണ്ടെങ്കിൽ, 40 രൂപ ഉണ്ടെങ്കിൽ എന്തായാലും ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കിയുണ്ടോ? പിന്നെ ഇത് അടുത്ത് R15 നോക്കിയാൽ V2 മുതൽ V4 ഉണ്ട്.
V2 ഉണ്ട്, V3 ഉണ്ട്, V4 ഉണ്ട്. പിന്നെ MT വരുന്നുണ്ട്. ഇതിനെല്ലാം ഡൗൺ പേയ്മെന്റ് ഒരു 35 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാവുന്നതാണ്.
ലോൺ ചെയ്തെടുക്കാം. R15-ന്റെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 1.63 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2020 ലാസ്റ്റ് മോഡൽ വണ്ടികളാട്ടോ.
ഓക്കെ. പിന്നെ ഇത് അടുത്ത MT, നമ്മുടെ എല്ലാവരുടെയും favourite ആയിട്ടുള്ള വണ്ടിയാണ്.
MT 15, MT 2020 മോഡലോട്ട് 2023 ലാസ്റ്റ് വരെയുള്ള മോഡലുകളുണ്ട്.
23 ലാസ്റ്റ് വരെ ഉള്ളതുണ്ട്. ഓക്കെ, നല്ല അടിപൊളി മോഡൽ.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 1.77.
1.77 സ്റ്റാർട്ടിങ്. പിന്നെ അത് കൂടാതെ ഇവിടുത്തെ പ്രൈസ് ഫിക്സ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ, ഇവിടുത്തെ റേറ്റ് ഒരിക്കലും ഫിക്സ്ഡ് റേറ്റ് അല്ല. നിങ്ങൾ വന്ന് സംസാരിച്ച് ഓക്കെ അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി തരും.
പിന്നെ അത് അടുത്ത
ഒരു 2-3 രൂപ കൂടുതലുണ്ടാവും. ഇപ്പൊ നമ്മൾ കമന്റ് ബോക്സിൽ എന്തായാലും പറയും റേറ്റ് കൂടുതലാണ്. റേറ്റ് കൂടുതലാണെങ്കിൽ അതിനുള്ള വണ്ടി ഉണ്ടാവും. ഒരു വണ്ടിക്കും ഒരു കുഴപ്പങ്ങളും ഇല്ല. ഇനി എടുത്തുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ നമ്മൾ പരിഹരിച്ചു തരും.
ഓക്കെ.
ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് എന്തെങ്കിലും ഇപ്പൊ ഇൻഡിക്കേറ്റർ ഫുൾ വർക്കിംഗ് ആണ് ഒരു വണ്ടിയുടെ. ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് പോലും വർക്കിംഗ് ആണ്. മീറ്ററും ഫുൾ വർക്കിംഗ് ആണ്. പിന്നെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നണം പറഞ്ഞാൽ അതപ്പം തന്നെ നമ്മൾ റെഡിയാക്കി തരും.
ഓക്കെ. പിന്നെ ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ NSഉം FCയുടെ കളക്ഷൻസാണ്.
ഒരു FZ ഉണ്ട്. FZ രണ്ട് വണ്ടിയുണ്ട്. ഒരു ബി എന്ത് FZ version 3 അവിടെ ഉണ്ട്.
മറ്റേതാണ്, അത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാം.
ഇത് 2018 ലാസ്റ്റ് വണ്ടി.
ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ?
ഇതൊക്കെ ഒരു 78 രൂപ വരും, സിംഗിൾ ഓണർ വണ്ടി.
78 രൂപ വരും.
പിന്നെ വരുന്നത് NS 200.
പിന്നെ
NS 200 2017 model, 17, 18 ഉണ്ട്, ഒരു 22 മോഡലും ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ, പറവൂർ രജിസ്ട്രേഷൻ, രണ്ട് വണ്ടി.
ഇപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു
ഇതിനൊക്കെ ഒരു 35 രൂപ ഉണ്ടെങ്കിലും നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ.
പിന്നെ ഇത് അടുത്തതൊരു 180 അല്ലേ?
180 F 2022 model, single owner, Chalakudy registration. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 1.20, സിംഗിൾ ഓണർ വണ്ടി.
120. പിന്നെ ഇത് അടുത്തത് പ്ലാറ്റിന അല്ല, പൾസർ
പൾസർ 150 2019 ലാസ്റ്റ് ABS വരുന്ന മോഡല്. റേറ്റ് വരുന്നത് 77 രൂപ. സിംഗിൾ ഓണർ വണ്ടികൾ, രണ്ടും സിംഗിൾ ഓണർ തന്നെ.
77.
ഡിസ്ക് ബ്രേക്ക് ABS വരുന്ന മോഡൽ.
ഓക്കെ. അടുത്തത് യൂണിക്കോൺ, നമ്മുടെ എക്സിക്യൂട്ടീവ്.
യൂണിക്കോൺ 2018 മോഡലോട്ട് 19 ഉണ്ട്. 19 ലാസ്റ്റ് ABS വരുന്ന മോഡൽ വരെ ഉണ്ട്.
അപ്പം എങ്ങനെ
75 രൂപ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. യൂണിക്കോൺ സിംഗിൾ ഓണർ വണ്ടി, 6 മാസം എഞ്ചിൻ വാറണ്ടി ഉണ്ടാവും. ഓയിൽ ചേഞ്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടികൾ തന്നെ.
ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു FC ആണ്. FC version 3 ആണ്.
3 ആണ്, 2020 ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർ. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 1.5.
1.5. ഇത് 1,05,000.
ആ, ഇതിനൊക്കെ 5000.
അപ്പൊ ഈ ഒരു മോഡല് വെർഷൻ 3 നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ്, ഈ ഒരു ഷോപ്പിൽ
അതെ, ഇത് നമ്മളിൽ ഉണ്ടായിരുന്നു, മുമ്പ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
വീഡിയോയിൽ ആദ്യമായിട്ടാണല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
ഇതിനൊക്കെ ഒരു ഡൗൺ പേയ്മെന്റ് 30 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
30 രൂപ മതിയല്ലേ ഡൗൺ പേയ്മെന്റ്?
അതെ,
Okay, super. ഇത് അടുത്തത് നമ്മുടെ എയറോക്സ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
റോക്സ് 155, സിംഗിൾ ഓണർ, 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2022 മോഡല്,
മാത്രമല്ല, ഇത് കാണുമ്പോൾ നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെ. അത് പുതു പുത്തൻ ലുക്ക്, നീറ്റിലാണ് ഇരിക്കുന്നത്. ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നവർക്ക് നല്ല അടിപൊളി ഒരു വെഹിക്കിളും കൂടിയാണല്ലോ ഇത്.
അതെ, പക്ക ഡ്രൈവിംഗ് ആയിരിക്കും ഇത് വണ്ടി.
ഇപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 1.58.
1.58. അപ്പൊ ഡൗൺ പേയ്മെന്റ് ഒരു
35-40 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകുന്നതാണ്.
ഇറക്കി കൊണ്ടുപോകാം. പിന്നെ അടുത്തത് നമ്മുടെ പ്ലാറ്റിന
പ്ലാറ്റിന 110 2019 ലാസ്റ്റ് വണ്ടി. രണ്ടും 2019 ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 17,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. Single owner, 19 model.
Single owner. Okay, അത്യാവശ്യം ഡെലിവറി ജോബ്സ് ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന വണ്ടികളാണ് ഈ പ്ലാറ്റിനം CT 100.
CT 100-ഉം അതേ 19 മോഡൽ തന്നെ. ഇതിനാണെങ്കിൽ ഒരു 53 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകുന്നതാണ്.
ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതേ നമ്മൾ ഈ ഷോറൂമിന്റെ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ എക്സ്പൾസിന്റെ കളക്ഷൻസ് കാണാം. എക്സ്പൾസ് ഇത്തവണ കൂടിയാ.
എക്സ്പൾസ് ഒരു അഞ്ച് വണ്ടിയുണ്ട്. ഒരു വണ്ടി സർവീസിന് പോയിട്ടുണ്ട്, കയറാനുണ്ട്. എക്സ്പൾസ് 2020 മോഡൽ തൊട്ട് 2021 ലാസ്റ്റിലുള്ള മോഡൽ വരെ ഉണ്ട്. റേറ്റ് വരുന്നത് 1.38 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ, 6 മാസം എഞ്ചിൻ വാറണ്ടി ഉണ്ടാവും. ഓയിൽ ചേഞ്ചിങ് ആയാലും എല്ലാം പക്ക.
അത്യാവശ്യം കളേഴ്സും ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ ഇതിൽ?
വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, 4V വരുന്നുണ്ട്.
ബ്ലൂവും വൈറ്റും വരുന്നുണ്ട്.
പിന്നെ
Okay, super. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ കളക്ഷൻസ് ആണ്. ക്ലാസിക്കിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നത്.
ക്ലാസിക് 350 2017 മോഡൽ തൊട്ട് 2019 മോഡലിൽ നമ്മളിതിപ്പോൾ ക്ലാസിക് സ്റ്റോക്ക് ഉണ്ട്.
ക്ലാസിക് സ്റ്റോക്ക് ഉണ്ട്.
റേറ്റ് വരുന്നത് 1.45.
1.45 ആണ്. പിന്നെ അത് കൂടാതെ ഇതേ ഒരു മോഡൽ ഉണ്ടല്ലോ നമ്മുടെ ഇത് മീറ്റിയോറും ഉണ്ട്, പിന്നെ തണ്ടർബേർഡ്, ഹണ്ടർ, ബെൻലി.
പുറത്തോടി മെറ്റിയോർ ഉണ്ട്, തണ്ടർബേർഡ് ഉണ്ട്, ബെൻലി ഉണ്ട്, ഹണ്ടർ ഉണ്ട്.
ബെൻലിയുടെ പ്രൈസ് ഒക്കെ എങ്ങനെ വരുന്നത്?
ബെൻലി 2022 മോഡലില് റേറ്റ് വരുന്നത് 2.10.
2.10. ഹണ്ടർ
ഹണ്ടറും 2021 22 മോഡൽ തന്നെ 1.95.
1.95. ഇവിടെ
മെറ്റിയോർ 2021-ഉം 22-ഉം 22 ലാസ്റ്റും ഇതിന്റെ റേറ്റ് വരുന്നത് 2.20.
2.20. ഈ തണ്ടർബേർഡ്
തണ്ടർബേർഡ് വരുന്നത് 2019 വണ്ടി 1.60.
1.60. പിന്നെ വരുന്നത് സ്റ്റാൻഡേർഡിന്റെ കളക്ഷൻ, ESന്റെ കളക്ഷൻസ് ആണ്.
സ്റ്റാൻഡേർഡ് ES നമ്മളതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് ES starting വരുന്നത് 2020 മോഡൽ തൊട്ട് 2024 വരെയുള്ള മോഡലുകളുണ്ട്. 9,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള ഈ വണ്ടി, കമ്പനി സർവീസ് ഒക്കെ ബാക്കിയുള്ള വണ്ടികളാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 1.83 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1.53 മുതൽ,
83 മുതൽ.
1.83 മുതൽ.
83 രൂപ.
പിന്നെ ഈ ഒരു സൈഡ് എത്തുമ്പോൾ സ്റ്റാൻഡേർഡിന്റെ കളക്ഷൻ, സ്റ്റാൻഡേർഡ് കുറച്ചധികം ഉണ്ടല്ലോ.
സ്റ്റാൻഡേർഡ് 350, നമ്മളെ പഴയ എംബ്ലം ടൈപ്പ് സ്റ്റാൻഡേർഡ്. ഇത് നമ്മൾ 2015-16 മോഡൽ തൊട്ട് 2019 ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. പിന്നെ BS6 രണ്ട് വണ്ടികളുണ്ട്. 21-ഉം 22-ഉം വണ്ടിയുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1 ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
1 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ.
അതെ. സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിങ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടികളാണ്. ഇതിന്റെ ആയാലും ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി ഡെലിവറി ടൈമിൽ പോളിഷ് വർക്കും എഞ്ചിൻ പോളിഷും എല്ലാം ചെയ്തിട്ടായിരിക്കും വണ്ടി ഡെലിവറി ചെയ്യുക.
പിന്നെ ഇതിൻ്റെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്രയാണ് വരുന്നത്?
ഇതിനൊക്കെ ഡൗൺ പേയ്മെന്റ് ഒരു 25 രൂപ ഉണ്ടെങ്കിലും ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. സിബിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ നമ്മളെ ഒരു സ്പോട്ട് ലോൺ ചെയ്യാം. ഒരു 1 ലക്ഷം രൂപ വരെ ഒരു 10-60 രൂപ കിടക്കണമെങ്കിൽ നമുക്ക് സ്പോട്ട് ലോൺ ചെയ്യാൻ പറ്റും. 20 രൂപ ഉണ്ടെങ്കിലും ചെയ്യാം. വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 1 വർക്കിംഗ് ഡേ കൊണ്ട് ലോൺ പാസ്സാക്കി തരാം.
കമ്പൽസറി
പിന്നെ സ്പോട്ട് ലോൺ ചെയ്യാന്ന് വെച്ചാൽ ഒരു 10-60 രൂപ ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂടുതൽ അടക്കണമെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്യാം.
സ്പോട്ട് ലോൺ ചെയ്യാം.
അതെ, അത് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാം.
ഓക്കെ, സൂപ്പർ.
പോളിഷ് വർക്ക് കാര്യങ്ങൾ, എഞ്ചിൻ പോളിഷ് എല്ലാം ചെയ്തിട്ടായിരിക്കും വണ്ടി ഡെലിവറി ചെയ്യുക.
പിന്നെ നമുക്ക് ഈ ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് മെയിനായിട്ട് കമ്പൽസറി ആയിട്ട് വേണ്ട എന്തൊക്കെയാണ്?
എന്ത് ലാൻഡ് ടാക്സ് അടച്ചത്, ലാൻഡ് ടാക്സ് അടച്ചാൽ ആധാർ കാർഡിന്റെ കോപ്പി, ഗ്യാരണ്ടർ ആയിട്ട് ആൾ ആധാർ കാർഡിന്റെ കോപ്പി, പിന്നെ photo, bank details, PAN card ഉണ്ടെങ്കിൽ പാൻ കാർഡ്, പാസ്ബുക്ക് കാര്യങ്ങൾ തന്നെ.
ഇത്രയും ഡീറ്റെയിൽ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസിലും എല്ലാ വണ്ടികളുടെയും മോഡൽ പ്രൈസ് പറയുന്ന ലെങ്ത് നല്ലോണം കൂടും. അതുകൊണ്ടാണ് ജസ്റ്റ് ചുരുക്കി ഓടിച്ച് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഈ വീഡിയോയിലുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഷോപ്പിൽ വരിക. ഈ വീഡിയോ കാണുന്ന 3 നമ്പറിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ആ ഷോപ്പിൻ്റെ location അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ വന്ന് ഇവിടെ വണ്ടി കണ്ട് നോക്കി ഒന്ന് എഴുതി. ഇവിടെ തന്നെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ തന്നെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ തന്നെ ഫിനാൻസും സ്പോട്ട് ലോൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടാതെ ഈ വണ്ടിക്ക് ചില ഓഫേഴ്സ് ഉണ്ട്. അത് നമ്മൾ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും, ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ഉണ്ട്. അതുകൂടാതെ എഞ്ചിന് 6 മാസം വാറണ്ടി, പിന്നെ RC ബുക്കിൻ്റെ നെയിം ട്രാൻസ്ഫർ നമുക്ക് ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരും. അതുകൂടാതെ 2 ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്. പിന്നെ അല്ലാതെ ചില്ലറ ചില്ലറ ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ വണ്ടിയുടെ ഓയിൽ മാറ്റി തരും. പിന്നെ വണ്ടി എടുക്കാൻ നേരത്തെ ടഫ്ലോൺ കോട്ടിങ്സും എല്ലാം ചെയ്ത് നല്ല പക്കയായിട്ടായിരിക്കും അവർ വണ്ടി തരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഷോപ്പിൽ വന്ന് കണ്ട് നോക്കിയെടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതലും ഡീറ്റെയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു കളക്ഷൻസ് ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.